ഹലോ എല്ലാവർക്കും mars family പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും happy independence day. ഇന്ന് നമ്മുടെ രേവുട്ടിയുടെ സ്കൂളിൽ independence ഡേയുടെ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇവിടെ രാവിലെ തന്നെ കാസർഗോഡ് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് നേരെ അടുക്കളയിലോട്ട് പോയി. നമുക്കിന്ന് രാവിലെ എട്ടരയാകുമ്പോൾ സ്കൂളിൽ നിൽക്കണം. അപ്പോൾ പിന്നെ അവൾക്ക് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്താലും അവൾ രാവിലെ കഴിക്കാൻ ഒരുപാട് വൈകുന്നതുകൊണ്ട് ഞാൻ ഏത്തപ്പഴം പുഴുങ്ങി പാലും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒരു മൂന്ന് ഏത്തപ്പഴം എടുത്ത് രാവിലെ തന്നെ വേവിക്കാനായിട്ട് വെച്ചു. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നേരെ അത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാനായിട്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഉപ്പുമാവിൻ്റെ കൂടെ ഏത്തപ്പഴം കൂടെ വെച്ച് കഴിക്കാമല്ലോ. അപ്പോൾ അത് ഏത്തപ്പഴമൊക്കെ തന്നെ വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അത് അടച്ച് വയ്ക്കാം. പിന്നെ ഞാൻ upuma സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്യാരറ്റും തേങ്ങയും സവാളയും ഇഞ്ചിയും പിന്നെ റവ, കറിവേപ്പില, ഉഴുന്ന് പരിപ്പ് ഇത്രയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് ഉപ്പ് വെള്ളം കലക്കിയതാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് ആ പാത്രം നേരെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിനി എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഞാൻ കടുകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകെല്ലാം പൊട്ടിയിട്ട് നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഞാൻ പൊടി ടൈപ്പ് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവ് പിന്നെ കട്ടിയുള്ള ഉപ്പുമാവും ഉണ്ടാക്കാറുണ്ട്. ഞാൻ കൂടുതലും പൊടിയാണ് ഇവിടെ വീട്ടിലുണ്ടാക്കാറുള്ളത്. അപ്പോൾ ആ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കിനി അതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉഴുന്ന് പരിപ്പൊന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും സവാളയും ക്യാരറ്റും എല്ലാം കൂടെ വന്നിട്ട് നല്ലോണം ഒന്ന് ബ്രൗൺ കളറാക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പഴമൊക്കെ വെന്താന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ ഫോർക്കൊക്കെ ഇട്ട് കുത്തി നോക്കിയപ്പോൾ അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. എന്നാലും ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെക്കാമെന്ന് പറഞ്ഞ് ഞാനത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തേക്കും നമ്മുടെ ക്യാരറ്റും ഉള്ളിയും എല്ലാം ഒന്ന് നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് റവ തട്ടി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് റവ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ റോസ്റ്റഡ് റവയാണെങ്കിലും ഇല്ലെങ്കിലും ഞാൻ upuma ഉണ്ടാക്കുമ്പോൾ നല്ലോണം ഒന്ന് ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് റവ റോസ്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മുടെ റവയെല്ലാം റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ ഉപ്പ് വെള്ളം ഉണ്ടല്ലോ, അത് പതുക്കെ പതുക്കെ കുറച്ച് കുറച്ചായിട്ട് നമുക്കൊന്ന് കുടഞ്ഞു കൊടുത്തിട്ട് നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി വെക്കാം. ഇളക്കിയിട്ട് മാക്സിമം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് കൂട്ടി വെക്കാം. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് തീ കുറച്ച് വെച്ച് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ആ പകുതി കുറച്ചൊന്ന് വെന്തിരിക്കും. ഇപ്പോഴത്തേക്ക് രേവട്ടി കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കാനായിട്ട് അവൾക്ക് ഒരു രണ്ട് ഏത്തപ്പഴം എടുത്ത് തോലെല്ലാം കളഞ്ഞ് ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ്. അതാകുമ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടുമല്ലോ. ഇനി എന്ത് കൊടുത്താലും കഴിക്കത്തില്ല, ഇതെങ്കിലും കഴിക്കുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ഗ്ലാസ് പാൽ കൂടെ കാച്ചിയതെടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പം കഴിക്കുമില്ലെന്ന് അറിയില്ല, എന്തായാലും ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾക്ക് എട്ടരയാകുമ്പോൾ സ്കൂളിൽ നിൽക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് ഇതാ നമ്മുടെ ഉപ്പുമാവെല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കട്ടയൊന്നും വേണ്ടെങ്കിൽ നല്ലോണം കട്ടയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിപ്പം ഏകദേശം ഒന്ന് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ കുറച്ച് തേങ്ങ വെച്ചിട്ടുണ്ടല്ലോ, ആ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു ചെറിയൊരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ upuma റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് പഴത്തിൻ്റെ കൂടെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ മാക്സിമം ഇങ്ങനെ തന്നെ ഉണ്ടാക്കും. അപ്പോൾ ദാ ഉപ്പുമാവിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ഇനി അമ്പാടിയെ നോക്കിയപ്പോൾ നല്ല ഉറക്കമാണ് പുള്ളിക്കാരൻ. പിന്നെ അവനെയും കൂടെ റെഡിയാക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോഴത്തേക്ക് നല്ല മഴയും കാറ്റുമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സമയം കൊണ്ട് ഞാനും റെഡിയായി, രേവുട്ടിനെ റെഡിയാക്കി. എന്നിട്ട് ഞാൻ അമ്പാടി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും എനിക്കും കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പുമാവും പഴവും ഞാൻ കുറച്ച് ചായയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ പോകാൻ റെഡിയായിട്ടുണ്ടേ. അപ്പോൾ ഇതാ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. പിന്നെ അത് അപ്പോഴത്തേക്കും അവൻ ചെറിയൊരു കരച്ചിലായതുകൊണ്ട് മാധവേട്ടൻ അവനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മോളെയും കൊണ്ടങ്ങ് നേരെ പോയി കേട്ടോ, എത്താറായതുകൊണ്ട് സമയമായതുകൊണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ നേരെ പോവാണ്. നല്ല മഴ പെയ്തിട്ടുണ്ടേ. അപ്പോൾ ഇവൾക്ക് ടെൻഷനാണ്, ഞാൻ കൂടെ നിൽക്കുമോ, അമ്മയും കൂടെ നിന്നാലേ ഡാൻസ് കളിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളമാണ്. രേവുട്ടിക്ക് ഡാൻസ് ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ്യൂം ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ നേരെ കൊണ്ട് ക്ലാസ്സിലോട്ടാക്കുന്നുണ്ട്. ക്ലാസ്സിലാക്കിയപ്പോഴത്തേക്കും പിന്നെ അവിടെ ചെന്നിട്ട് ഷോളൊക്കെ ഇടാനുള്ളതുകൊണ്ട് ടീച്ചർ തന്നെയാണ് അതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ടീച്ചർ അത് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ പാരൻസിൻ്റെ അടുത്തൊക്കെ പുറത്ത് പൊയ്ക്കോളാൻ പറഞ്ഞു. പുറത്ത് നിന്നിട്ട് പരിപാടി തുടങ്ങുമ്പോൾ ഉള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാനിതാ പുറത്ത് പോയി കേട്ടോ. അപ്പോൾ പുറത്ത് നമ്മുടെ സി പി സി ആർ ഐയുടെ ഡയറക്ടറാണ് കേട്ടോ ഇത് ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ പോയി നിന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ഉള്ളിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ പാരൻസിനൊക്കെ ഇരിക്കാനായിട്ട് ഏറ്റവും ബാക്കിലാണ് സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഫ്ലാഗൊക്കെ ഇതാ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജനഗണമനയും കുറച്ച് പാട്രിയോട്ടിക് സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് കഴിഞ്ഞ് അവിടെ നിന്നിട്ട് പിന്നെ പിറകിലോട്ട് പോയി ഇരിക്കാൻ പറഞ്ഞു കേട്ടോ, കുട്ടികളുടെ ഡാൻസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനിടയ്ക്ക് കുറേ കുട്ടികൾക്ക് എന്തൊക്കെയോ പ്രൈസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൊടുത്തിട്ട് നമ്മുടെ ഡയറക്ടറുടെ സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴയുടെ ചെറിയ ചാറ്റലുള്ളതുകൊണ്ട് കുറേ കുഞ്ഞുങ്ങളൊക്കെ മാറി നിന്ന് കേട്ടോ. അത് നമ്മുടെ രേവുട്ടിയുടെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ടേ. അത് കഴിഞ്ഞ് പിന്നെ ഒരു രണ്ടോ മൂന്നോ ഡാൻസും കുറച്ച് സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. ഒരു പത്തരയ്ക്ക് പ്രോഗ്രാം തീരുമെന്നാണ് കേട്ടോ പറഞ്ഞത്. കറക്റ്റ് ഒൻപത് മണിയായപ്പോഴത്തേക്കും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഡാൻസ് കഴിയുന്ന കുട്ടികളെയൊക്കെ തിരിച്ച് ദാ ഇതുപോലെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അപ്പോൾ രേവുട്ടി ഞങ്ങളുണ്ടോ ഇല്ലയോ, ഞങ്ങളെ കാണാത്തതുകൊണ്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് കണ്ടപ്പോഴാണ് പുള്ളിക്കാരിക്കൊരു സമാധാനമായത്. അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ് പ്രോഗ്രാം എന്ന ഈ ഒരു പാട്ടാണ്. എല്ലാം ഫിലിം സോങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് ആ സോങ് അങ്ങനെ കൊടുക്കാത്തത്. അങ്ങനത്തെ ലാസ്റ്റ് എൻഡ് ആയപ്പോഴത്തേക്കും എല്ലാവരും റെഡി, പിള്ളേരൊക്കെ അത് പോയിട്ടുണ്ട്. പിന്നെ പരിപാടി ഏകദേശം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാവരും ഇവിടെ നിന്നൊക്കെ മാറിയിട്ട് പോയി. കുഞ്ഞുങ്ങളെല്ലാം അവരവരുടെ ക്ലാസ്സുകളിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് പേടയാണ് കേട്ടോ കൊടുത്തത് കഴിക്കാനായിട്ട്, സ്വീറ്റ്സ്.
മുമ്പൊക്കെ ലഡുവാണ് കൊടുത്തുകൊണ്ടിരുന്നത്, അപ്പോൾ സ്വീറ്റ്സാണ് കൊടുത്തത്. ഈ രണ്ട് പേട വീതം കൊടുത്തു കേട്ടോ. അപ്പോൾ രേവുട്ടി രേവുട്ടിയുടെ പേടയൊക്കെ വാങ്ങിയിട്ട് അവിടെ നിൽക്കുകയാണ്. ബാക്കി ഫ്രണ്ട്സിനെ കാത്ത് ഞങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ ഒരു ആമ്പൽ കുളത്തിൽ നിറയെ ഒരു രണ്ട് ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി കണ്ടിട്ട് ഞങ്ങൾ രേവുട്ടിയുടെ ഫ്രണ്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. അപ്പോൾ അതാ രേവുട്ടിയുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ക്വാർട്ടേഴ്സിലേക്ക് പോവുകയാണ്. പിന്നെ നമുക്ക് സ്കൂള് നമ്മുടെ ക്വാർട്ടേഴ്സിനുള്ളിൽ തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ ഗ്രൗണ്ടാണ് കേട്ടോ, വലിയ ഗ്രൗണ്ടാണ്. നമ്മുടെ സി പി സി ആർ ആയാലും കെ വിയുടെ ആയാലും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ സ്പോർട്സ് ഐറ്റമൊക്കെ ഈ ഗ്രൗണ്ടിലാണ്. അപ്പോൾ അതാ നമുക്ക് ഇന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ, ഇതാ ഈ കാണുന്ന ആ മേളിൽ കാണുന്നതാണ് ഞങ്ങളുടെ പഴയ ക്വാർട്ടേഴ്സ്, അതായിരുന്നു. ഇപ്പം ഞങ്ങൾ ഈ പുതിയ ക്വാർട്ടേഴ്സിലേക്ക് വന്നിട്ട് ഒരു രണ്ട് വർഷം ആവുന്നേ ഉള്ളൂ.
Happy Independence Day.
അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ സ്വാതന്ത്ര്യദിന വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.